Hi all, P S C പരീക്ഷകളിൽ CURRENTAFFAIRS ഭാഗത്ത് പലപ്പോഴായിട്ടും കാണുന്ന ഒരു ഒരു കാര്യമാണ് പ്രമേയങ്ങളെക്കുറിച്ച്, പ്രധാനപ്പെട്ട ദിവസങ്ങളും അതിൻ്റെ പ്രമേയങ്ങളെക്കുറിച്ച്. പലപ്പോഴും ലോക ആരോഗ്യ ദിനം, ലോക പരിസ്ഥിതി ദിനം, ഇങ്ങനെയുള്ള, അതുപോലെ ലോക തണ്ണീർത്തട ദിനം, ഇങ്ങനെയുള്ള ദിവസങ്ങളുടെ പ്രമേയങ്ങളെക്കുറിച്ചും കഴിഞ്ഞ വർഷത്തെ പരീക്ഷയിലൊക്കെ നമുക്ക് കണ്ടിരുന്നു, പല ക്വസ്റ്റ്യൻസും കണ്ടിരുന്നു. അപ്പം നമ്മൾ ഓൾറെഡി ഓഗസ്റ്റ് മാസം വരെയുള്ള പ്രധാന ദിവസങ്ങളുടെ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ എല്ലാം നമ്മൾ പറയുന്നില്ല. പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പി എസ് സി എക്സാമിന് ഇതുവരെ ചോദിച്ച ചോദിച്ചതും അതുപോലെ ചാൻസ് ഉള്ളതുമായിട്ടുള്ള ദിവസങ്ങളുടെ പ്രമേയങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇനി നമ്മൾ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ബാക്കി നാല് മാസങ്ങളുടെ, രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചല്ലോ, സോ ബാക്കി നാല് മാസങ്ങളുടെ പ്രമേയങ്ങളാണ് ഈ ക്ലാസ്സിൽ പറയുന്നത്. ആദ്യത്തെ രണ്ട് ക്ലാസ്സുകൾ കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം, അതുകൂടി കാണാൻ ശ്രമിക്കുക. എന്നാലൊരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ട് മാറത്തുള്ളൂ. ക്ലിയർ ആണല്ലോ? അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന എക്സാമിനൊക്കെ വളരെ യൂസ്ഫുൾ ആയ ഒരു ടോപ്പിക് ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So ആദ്യം നമ്മൾ സെപ്റ്റംബർ പതിനാറ്, എല്ലാ ദിവസങ്ങളും നമ്മൾ പറയുന്നില്ല, പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. സെപ്റ്റംബർ പതിനാറ് ഏതാണ്? OZONEDAY ആണ് അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം, PYQ ആണ് പി എസ് സിയുടെ. സെപ്റ്റംബർ പതിനാറ് എന്ന് പറഞ്ഞ ലോക ഓസോൺ ദിനമാണ്. അതിന്റെ തീം എന്താണ്? Montreal Protocol advancing climate action. Malayalam പറയുമ്പോൾ മോൺട്രിയൽ പ്രോട്ടോകോൾ കാലാവസ്ഥാ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അപ്പൊ നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ, ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ചെറിയ ഒരു മീനിങ് ഡിഫറൻസ് വരും. സോ മനസ്സിലാക്കാം, Montreal Protocol advancing climate action, Montreal Protocol കാലാവസ്ഥാ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു എന്നാണ് സെപ്റ്റംബർ പതിനാറ് ലോക ഓസോൺ ദിനത്തിന്റെ പ്രമേയം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്ന് പറയുന്നത്. ഇനി സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് ലോക ഹൃദയ ദിനത്തിന്റെ ലോക ഹൃദയ ദിനത്തിന്റെ തീം എന്താണ്? യൂസ് ഹേർട്ട് ഫോർ ആക്ഷൻ, ഹൃദയം കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാം എന്നുള്ളതാണ് ലോക ഹൃദയ ദിനത്തിന്റെ. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ് ലോക ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നത്. അതിന് തീമാണ് യൂസ് ഹേർട്ട് ഫോർ ആക്ഷൻ, ഹൃദയം കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാം എന്നുള്ളതാണ്. ഇനി ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമാണ്. പലപ്പോഴും പി എസ് സി പരീക്ഷയിൽ ചോദിക്കുന്ന ഒരു ഡേറ്റ് ആണ് ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനം. എന്താണ്? Right to food for a better life and a better future, മികച്ച ജീവിതത്തിനും മെച്ചപ്പെട്ട ഭാവിക്കും ഭക്ഷണത്തിനുള്ള അവകാശം എന്നുള്ളതാണ് കേട്ടോ. So right to food for a better life and better future, മികച്ച ജീവിതത്തിനും മെച്ചപ്പെട്ട ഭാവിക്കും ഭക്ഷണത്തിനുള്ള അവകാശം എന്നുള്ളതാണ് ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറിന്റെ തീമായിട്ട് വരുന്നത്.
ഇനി നവംബർ പത്ത് ലോക ശാസ്ത്ര ദിനമാണ്. Why science matters, engaging minds and empowering empowering futures. എന്തുകൊണ്ടാണ് ശാസ്ത്രം പ്രധാനം? മനസ്സിനെ ആകർഷിക്കുകയും ശാക്തീകരിക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നവംബർ പത്ത് ലോക ശാസ്ത്ര ദിനമാണ്. Why science matters, engaging minds and empowering futures. എന്തുകൊണ്ടാണ് ശാസ്ത്രം പ്രധാനം? മനസ്സിനെ ആകർഷിക്കുകയും ശാസ്ത്രീ ശാക്തീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ലോക ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം. ഇനി നവംബർ ഇരുപത് ലോക ശിശുദിനമാണ്. നവംബർ പതിനാല് ദേശീയ ശിശുദിനമാണ്. നവംബർ ഇരുപതാണ് ലോക ശിശുദിനം. ലിസൺ ടു the future, ഭാവിയിലേക്ക് കേൾക്കുക. ഈ ഭാവിയിലേക്ക് കേൾക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ ഉദ്ദേശ ഉദ്ദേശിക്കുന്ന കുട്ടികളെ നമുക്ക് പ്രസക്തി കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികളിലേക്ക് നമ്മൾ പ്രസക്തി കൊടുക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതാണ് പറഞ്ഞ മീനിങ്. നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ മീനിങ്ങിൽ മാറ്റം വരും. സോ നവംബർ ഇരുപത് വേൾഡ് ചിൽഡ്രൻസ് ഡേയുടെ തീം എന്താണ്? ലിസൺ ടു the future, ഭാവിയിലേക്ക് നമ്മൾ കാതോർക്കുക അല്ലെങ്കിൽ അവരെ കേൾക്കുക. ഇനി ഡിസംബർ ഒന്ന് എന്താണ്? വേൾഡ് AIDSDAY ആണ്. ലോക എയ്ഡ്സ് ദിനമാണ് ഡിസംബർ ഒന്ന്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ടേക്ക് the right path, ശരിയായ പാത സ്വീകരിക്കുക. ഓക്കെ, ലോക എയ്ഡ്സ് ദിനത്തിന്റെ ഡിസംബർ ഒന്നാണ് ലോക എയ്ഡ്സ് ദിനം എന്ന് പറയുന്നത്. അതിന്റെ തീം എന്താണ്? ടേക്ക് the right path, ശരിയായ പാത സ്വീകരിക്കുക എന്നുള്ളതാണ് ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. ഡിസംബർ അഞ്ച് വേൾഡ് സോയിൽ ഡേ അല്ലെ, ചോദിച്ചിട്ടുണ്ട്. ലോക മണ്ണ് ദിനം എന്നാണ് ചോദിച്ചിട്ടുണ്ട്. ഡിസംബർ അഞ്ചാണ് ലോക മണ്ണ് ദിനം. മണ്ണിന്റെ പരിപാലനം അളക്കുക, നിരീക്ഷിക്കുക, നിയന്ത്രിക്കുക എന്നുള്ളതാണ് ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം. മണ്ണിന്റെ പരിപാലനം അളക്കുക, നിരീക്ഷിക്കുക, നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം. ഏറ്റവും ഒടുവിലായിട്ട് ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനം, Human Rights Day. Our right, our future, right now. നമ്മുടെ അവകാശങ്ങൾ, നമ്മുടെ ഭാവി ഇപ്പോൾ. ഓക്കെ, സോ ഡിസംബർ പത്താണ് ലോക മനുഷ്യാവകാശ ദിനം. സോ അതിന്റെ തീം എന്താണ്? Our right, our future, right now. നമ്മുടെ അവകാശങ്ങൾ, നമ്മുടെ ഭാവി ഇപ്പോൾ. ഡിസംബർ പത്തിന്റെ തീമാണ്, ഹ്യൂമൻ റൈറ്റ്സ് ഡേയുടെ തീമാണ് our right, our future, right now. നമ്മുടെ അവകാശങ്ങൾ, നമ്മുടെ ഭാവി ഇപ്പോൾ. സോ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനുവരി തൊട്ടിട്ട് ഡിസംബർ വരെയുള്ള ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള, അതുപോലെ പി എസ് സി പരീക്ഷകൾ മുൻപ് ചോദിച്ചതും ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളുടെ തീമുകൾ പഠിച്ചിട്ടുണ്ട്. ഒരു CURRENTAFFAIRS കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിലെ വീഡിയോസ് നിരന്തരം വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോസ് നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.